ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അരുണാരുണകല്ലോല കരുണാകലിതാത്മനെ നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. ഓം ചൈതന്യരൂപം അമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി മള്ളിയൂർ വാഴും തിരുമേനി പദം. ഓം ശ്രീ അമൃതാനന്ദമയ്യൈ നമഃ. ഓം ശ്രീ അമൃതാനന്ദമയീ ദേവ്യൈ നമഃ. ഓം ശ്രീ അമൃതാനന്ദമയീ ദേവ്യൈ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാഭാഗവത കുടുംബ സത്സംഗത്തിൽ നമുക്ക് ഈ മഹത്തായ കർമ്മ പദ്ധതിയിൽ പങ്കാളികളാകാൻ കഴിയുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. അതിൽ ഗുരുദർശനം എന്ന ഏറ്റവും വലിയ ചടങ്ങിൽ അമ്മയുടെ അപദാനങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടിന്ന് മംഗളകരമായ 62 ദിവസം എത്തുകയാണ്. ലോക ഗുരുക്കന്മാരുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ച അമ്മയുടെ വൈഭവം 62 ദിവസമായി നമ്മൾ കേൾക്കുകയാണ്. അമ്മയുടെ ജീവചരിത്രം കേട്ടു. അമ്മയുടെ വത്സല ശിഷ്യൻ, മഠത്തിൻ്റെ സെക്രട്ടറി കൂടിയായ ആദരണീയ പൂർണ്ണാമൃതാനന്ദപുരി സ്വാമിജി എഴുതിയ പുസ്തകങ്ങൾ വായിച്ചു. അമ്മയുടെ അനേകം ലേഖനങ്ങൾ നമ്മൾ വായിച്ചു. ഓമന മക്കളെ ഉണരൂ എന്ന മഹത്തായ പുസ്തകത്തിലെ അധ്യായങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ ശ്രേഷ്ഠമായ ഈ കർമ്മത്തിൽ പങ്കാളികളാകാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ഭക്തജനങ്ങൾ സമയം കണ്ടെത്തുന്നു എന്നതാണ് അവരുടെ മഹത്വം. അമ്മയെ കൂടുതൽ അറിയാനും അമ്മയെ അനുഭവിക്കാനും അതുവഴി സാധിക്കുന്നെങ്കിൽ അതൊരു പുണ്യം തന്നെയാണ്. ആത്മാവിൻ്റെ അനന്തശക്തി എന്ന ഒരധ്യായം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അമ്മ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ മനസ്സില്ലാത്ത അവസ്ഥയിൽ നിലയുറപ്പിച്ചാൽ ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. മനോനിരാസത്തിൻ്റെ അവസ്ഥ എന്നാണ് പറയുക. നിങ്ങളുടെ ബോധപൂർവമായ അനുവാദമുണ്ടെങ്കിലേ അതിന് സാധിക്കൂ. എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും അതിനെല്ലാം സാക്ഷി മാത്രമായി യാതൊന്നുകൊണ്ടും തൊടാൻ കഴിയാതെ, യാതൊരു അലട്ടലുകളുമില്ലാതെ പരമമായ നിസ്സംഗതയിൽ നിങ്ങളെപ്പോഴും കഴിയുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാചകമാണ്. നിങ്ങളുടെ ബോധപൂർവമായ അനുവാദമുണ്ടെങ്കിലേ അതിന് സാധിക്കൂ. എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും അതിനെല്ലാം സാക്ഷി മാത്രമായി യാതൊന്നുകൊണ്ടും തൊടാൻ കഴിയാതെ യാതൊരു അലട്ടലുകളുമില്ലാതെ പരമമായ നിസ്സംഗതയിൽ നിങ്ങളെപ്പോഴും കഴിയും. ഇനി ആർക്കെങ്കിലും നിങ്ങളെ കൊല്ലണമെന്നോ ഉപദ്രവിക്കണമെന്നോ ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കൂ, നിങ്ങളുടെ അനുവാദമില്ലാതെ ഒരു വിരൽ പോലും ചലിപ്പിക്കാൻ അവർക്ക് സാധിക്കില്ല. ആരെന്ത് നിങ്ങളെ ചെയ്താലും അത് സ്വന്തം സങ്കല്പമില്ലാതെ ബാധിക്കില്ല. ഏതോ നിഗൂഢ രീതിയിൽ അവയൊക്കെ നിഷ്ഫലമായി പോകും. അവസാനം ഒരു ദിവ്യശക്തി നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ടെന്ന നിഗമനത്തിൽ അവരെത്തിച്ചേരും. യഥാർത്ഥത്തിൽ ആത്മാവിൻ്റെ അനന്തശക്തിയാണ് ആ ശക്തി. അത് പുറമേ നിന്ന് വരുന്നതല്ല. ആ ശക്തിയുടെ സ്രോതസ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അഹംബോധമില്ലായ്മയിൽ നിങ്ങൾ അനന്തശക്തിയായിത്തീരുന്നു, എല്ലാമായിത്തീരുന്നു. ആത്മസാക്ഷാത്കാരം നേടിയവൻ്റെ ഉള്ളിലാണ് സമസ്ത ലോകവും. അമ്മ പറയുകയാണ്, മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, സൂര്യചന്ദ്ര താരകങ്ങൾ എല്ലാം ആത്മസാക്ഷാത്കാരം നേടിയവനിൽ സ്ഥിതി ചെയ്യും. കാരണം ആ അവസ്ഥയിൽ അഹന്തയില്ലാതെ സമസ്ത ഉണ്മയുടെയും മുന്നിൽ തലകുനിക്കുമ്പോൾ വിശ്വം മുഴുവനും നിങ്ങളെയും കുമ്പിടുന്നു.
ആ അവസ്ഥയിൽ അഹന്തയില്ലാതെ സമസ്ത ഉണ്മയുടെയും മുന്നിൽ തലകുനിക്കുമ്പോൾ വിശ്വം മുഴുവനും നിങ്ങളെയും കുമ്പിടുന്നു, സേവിക്കുന്നു. എന്നാൽ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കാൻ അവരെ അനുവദിച്ചാലും അതും നിങ്ങളെ ബാധിക്കില്ല. മനസ്സോ അഹംബോധമോ ഇല്ലാത്തപ്പോ നിങ്ങൾ സമസ്ത ഉണ്മയുമായി ഐക്യം പ്രാപിക്കുന്നു. സകല ചരാചരങ്ങളും നിങ്ങളുടെ മിത്രങ്ങളായി മാറുന്നു. ഒരു ജീവിയും ശത്രുവായി നിങ്ങളെ കാണുന്നില്ല. ശത്രു പോലും നിങ്ങളുടെ മിത്രമായി മാറി ഐക്യഭാവത്തിലാവും. കാരണം സത്യത്തെക്കുറിച്ച് സ്വയം ബോധമില്ലെങ്കിലും ആ ശത്രുവും നമ്മുടെ സ്വന്തം സത്ത തന്നെയാണ്. ആന്തരികമായി നിങ്ങൾ നിങ്ങളുടെ ശത്രുവായി ഒന്നാണെങ്കിൽ അവരെങ്ങനെ പിന്നെ ശത്രുവാകും? ആന്തരികമായി നിങ്ങൾ നിങ്ങളുടെ ശത്രുവുമായി ഒന്നാണെങ്കിൽ അവരെങ്ങനെ പിന്നെ ശത്രുവാകും? എങ്ങനെ ആത്മസത്തയുടെ ഭാഗമായ ഒന്നിന് നിങ്ങളെ ഉപദ്രവിക്കാൻ സാധിക്കും? അസാധ്യമാണത്. ഒരിക്കൽ അഹംബോധത്തെ ഉപേക്ഷിച്ചാൽ ഇന്ന കാര്യം തനിക്ക് സംഭവിക്കണമെന്ന് സ്വയം ആഗ്രഹിക്കാതെ ഒന്നും തന്നെ സംഭവിക്കില്ല. മീരാബായിയെ കൊല്ലാൻ മേവാറിലെ റാണ ആഗ്രഹിച്ചു. മീരയ്ക്ക് കുടിക്കാൻ പ്രത്യേകം ഉണ്ടാക്കിയ പാനീയമാണെന്ന് പറഞ്ഞ് ഒരു കപ്പ് വിഷം കൊടുത്തയച്ചു. ഒപ്പം മീരയോട് കാണിച്ച ക്രൂരതകൾക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് മധുരമൊഴിയിൽ എഴുതിയ ഒരു സന്ദേശവും അയച്ചു. വിഷമാണെന്നറിഞ്ഞിട്ടും മീര അത് സ്വീകരിച്ചു, കുടിച്ചു. യാതൊന്നും സംഭവിച്ചില്ല. പല രീതികളിലും മീരയെ വധിക്കാൻ റാണ ശ്രമിച്ചെങ്കിലും എല്ലാ ഉദ്യമങ്ങളും വിഫലമായി. മീരയെ സംബന്ധിച്ചാണെങ്കിൽ സദാ ആനന്ദവതിയായിരുന്നു അവർ. അതെങ്ങനെ സാധിച്ചു? കാരണം അഹംബോധമുണ്ടായിരുന്നില്ല. അവർക്ക് അഹംബോധമുണ്ടായിരുന്നില്ല. അമ്മ പറയുന്നു, മനസ്സിന് അതീതയായിരുന്നു അവർ. മീനാബായിയെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തൻ്റെ പ്രാണേശ്വരനായ ഗിരിധരനായിരുന്നു അവർക്കെല്ലാം. മീരാബായിക്കെല്ലാം ഭഗവാനാണ്. തനിക്ക് വേണ്ടി ഒന്നും ആവശ്യമില്ലാതിരുന്ന അവർ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ സ്നേഹിച്ചിരുന്നോ എന്ന് പോലും നോക്കിയില്ല. യാതൊന്നും അവകാശപ്പെടാതെ ഭഗവാനെ സ്നേഹിക്കാനായിരുന്നു അവർ ആഗ്രഹിച്ചത്. മീരാബായിയുടെ സർവസ്വവും ശ്രീകൃഷ്ണനായിരുന്നു. ഭഗവാനെ നീ തന്നെ, നീ മാത്രം. അവിടെ ഞാൻ എന്ന ഭാവമോ കർത്തൃബോധമോ മീരാബായിക്കുണ്ടായിരുന്നില്ല. നന്മയോ തിന്മയോ ആകട്ടെ, മീരയ്ക്ക് വേണ്ടി സർവവും ചെയ്തത് അവരുടെ സർവേശ്വരനായ ശ്രീകൃഷ്ണനായിരുന്നു. സംഭവിക്കുന്നതൊന്നിലും യാതൊരു പരാതിയുമില്ലാതെ അവർ തൻ്റെ മുന്നിലെത്തുന്നതെന്തും ഭഗവാന്റെ പ്രസാദമായിട്ട് സ്വീകരിച്ചു. സ്വന്തം ഉണ്മയെ തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാനിൽ മീര അർപ്പിച്ചത്.
സ്വന്തം ഉണ്മയെ തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാനിൽ മീര സമർപ്പിച്ചത്. ഒരു പ്രത്യേക രൂപത്തിൽ മാത്രം ഒതുങ്ങുന്നവനായിരുന്നില്ല മീരാബായിക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ. വിശ്വം മുഴുവനും മീരയ്ക്ക് കൃഷ്ണനായിരുന്നു. വിശ്വം മുഴുവനുമായും ഐക്യഭാവത്തിലായിരുന്ന അവർ അതിനെ ശ്രീകൃഷ്ണ ചൈതന്യമായി ദർശിച്ചു. തൻ്റെ ശരീരരക്ഷയെക്കുറിച്ച് പോലും ഒരിക്കലും അവർ ബോധവതിയായിരുന്നില്ല. ആലോചിച്ച് നോക്കൂ, ശരീരമില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങളെ കൊല്ലാനാവും? അപ്പോൾ സകല സൃഷ്ടികളും നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിങ്ങളോടൊത്താണുള്ളത്. പിന്നെ ഏത് വിഷത്തിനാണ് അവരെ ബാധിക്കാനാവുക? സൃഷ്ടിയുടെ ഒരംശത്തിന് പിന്നെ എങ്ങനെ നിങ്ങളെ ഉപദ്രവിക്കാൻ സാധിക്കും? അങ്ങനെ ചെയ്യണമെങ്കിൽ അത് നിങ്ങളുടെ സമ്മതത്തോടെ മന്ത്രം. ആലോചിച്ച് നോക്കൂ, അങ്ങനെ ചെയ്യണമെങ്കിൽ അത് നിങ്ങളുടെ സമ്മതത്തോടെ മാത്രമേ സാധിക്കൂ. മന്ത്രം ജപിക്കുന്ന, ശ്രീകൃഷ്ണ നാമം ജപിക്കുന്ന ഒരാളിനറിയാം ഭഗവാന്റെ മഹത്വം എന്നാണ്. നിങ്ങൾ ശരിയെന്ന് പറഞ്ഞാൽ മാത്രമേ അതിനെ ബാധിക്കാൻ സാധിക്കൂ. അനുവാദമില്ലെങ്കിൽ അതൊക്കെയും പിൻവാങ്ങുകയുള്ളൂ. ആ ഉന്നത സ്ഥിതിയെ ഒരിക്കൽ പ്രാപിച്ചാൽ പിന്നെ ശരീരത്തെ പീഡിപ്പിച്ചാലും നശിപ്പിച്ചാലും ഒന്നും സംഭവിക്കില്ല. കാരണം നിങ്ങൾ ശരീരമല്ല, നിങ്ങൾ ആത്മാവാണ്. സമസ്ത വിശ്വവും നിങ്ങളുടെ ശരീരമാണ്. ആ വിശ്വശരീരത്തിൻ്റെ അംശങ്ങളാണ് ഓരോ സൃഷ്ടിയും. എല്ലാം ഒന്നാകുമ്പോൾ ഒരേ അംശത്തിന് എങ്ങനെ അഖണ്ഡമായി അതിനെ നശിപ്പിക്കാൻ സാധിക്കും? അറിഞ്ഞുകൊണ്ട് കണ്ണിനെ നോവിക്കാൻ കൈക്ക് സാധിക്കുമോ? ഇല്ല. വ്യത്യസ്തമായി കണ്ടേക്കാമെങ്കിലും അവയുടെ പ്രവർത്തനങ്ങൾ ഭിന്നമാണെങ്കിലും ശരീരവുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നതാണവ രണ്ടും. സത്തയുമായുള്ള ഐക്യത്തെ സാക്ഷാത്കരിക്കുമ്പോൾ സമസ്ത വിശ്വവും നിങ്ങളുടെ പ്രപഞ്ചത്തിലെ സമസ്ത ആളുകളും നമ്മുടെ വിശ്വസ്ത ദാസരായിത്തീരുന്നു. പ്രകൃതിയിലെ ഓരോന്നും നിങ്ങളുടെ ആജ്ഞയ്ക്കായി കാത്തിരിക്കുകയാണ്. ഗുരുവാണ് നിങ്ങൾ. വിശ്വമാകെ നിങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഒന്നിനെങ്ങനെ എതിരാവാൻ സാധിക്കും? ആ കർമ്മം ഒന്ന് ചിന്തിക്കുമ്പോൾ അരുത് എന്ന് നിങ്ങൾ പറയുന്നതൊന്നും ഒരിക്കലും സംഭവിക്കില്ല. ശരിയായ ഒരു മനോനിലയിലാണ് നിങ്ങളെങ്കിൽ ഒന്നിനും നിങ്ങളെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. ആത്മസാക്ഷാത്കാരമെന്നാൽ സർവാത്മൈക്യമാണ്. അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം ഇത് ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കലും അമ്മ ഒരു പേപ്പട്ടിയുടെ വായിൽ തൻ്റെ കൈ വെച്ചു കൊടുത്തു. പണ്ട് തുറസായ സ്ഥലത്ത് അമ്മ കഴിയുമ്പോൾ അമ്മയുടെ സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഈ പട്ടി. പേ പിടിച്ച അതിനെ ഒരു മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ട് അമ്മ അനിയൻ്റെ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ച് മുഖത്ത് ഉമ്മ കൊടുത്തു.
അതിൻ്റെ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ആഹാരം കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അതിൻ്റെ വാ പിളർത്തി വായിൽ കൈയിട്ടു. എല്ലാം കണ്ടു നിന്നവർ ഞെട്ടിത്തെറിച്ചു. കാരണം അങ്ങേയറ്റം വിഷബാധയുള്ള ഒരു പേപ്പട്ടിയുടെ ഉമിനീര് അമ്മയുടെ കൈ മുഴുവൻ പുരണ്ടിരുന്നു. എല്ലാവർക്കും ആധിയായി. പേബാധയ്ക്കെതിരെ അമ്മ കുത്തിവയ്ക്കപ്പെടണം എന്ന് അവർ അമ്മയോട് യാചിച്ചെങ്കിലും അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല, വിഷമിക്കണ്ട. അമ്മ പറഞ്ഞതുപോലെ തന്നെ യാതൊന്നും സംഭവിച്ചില്ല. അമ്മ പറയുന്നു, സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ ആ വിശ്വ മനസ്സാണ് പിന്നെ നിങ്ങൾ. അഖില മനസ്സുകളും നിങ്ങളുടേതാണ്. മനുഷ്യ മനസ്സിൻ്റെ മാത്രമല്ല, വിശ്വമനസ്സിൻ്റെ നിയന്ത്രണവും സ്വന്തം കയ്യിൽ തന്നെ. ഓരോന്നിൻ്റെയും കടിഞ്ഞാൺ സ്വന്തം കയ്യിൽ ഏൽക്കുക ആണെന്ന അർത്ഥം. എല്ലാമായി തീർന്നിരിക്കുകയാണ് നിങ്ങൾ. ആ ശരീരങ്ങൾ വ്യത്യസ്തമായിരിക്കാമെങ്കിലും ഓരോ ശരീരത്തിലും സ്ഥിതി ചെയ്യുന്നത് നിങ്ങളാണ്. മറ്റൊരു പൊതിയിൽ പൊതിഞ്ഞ് നിങ്ങൾക്കെതിരായി നിൽക്കുന്നതും നിങ്ങൾ തന്നെയാണ്. വ്യത്യസ്ത പൊതികളിലുള്ള ഒരേ സ്വാദുള്ള മിഠായികൾ പോലെ പലതരത്തിലുള്ള വർണ്ണങ്ങളിലാണ് പൊതികൾ. ഞാൻ നീല, ഞാൻ പച്ച എന്നിങ്ങനെ ഓരോ മിഠായിയും ചിന്തിച്ചേക്കാം. പക്ഷേ അകത്തെന്താണ്? ഒരേ ചേരുവകളാൽ നിർമ്മിച്ച ഒരേ മധുരമുള്ള ഒരേ മിഠായികൾ. അമേരിക്കയിൽ പറഞ്ഞു, നിങ്ങളുടെ എല്ലാ ചിന്തകളും കർമ്മങ്ങളും കടന്നു പോകുന്നത് അമ്മയിലൂടെയാണ്. അനന്തവിചിത്രങ്ങളാണ് മഹാത്മാക്കളുടെ മാർഗങ്ങൾ. മിഴികൾക്ക് ഗോചരമായത് മാത്രമേ നാം കാണുന്നുള്ളൂ. അതിനാൽ മഹാത്മാക്കൾ ഒരു നിഗൂഢതയായി നമ്മുടെ മുന്നിൽ വർത്തിക്കുന്നു. നമ്മുടെ സത്തയെ നാം അറിയുമ്പോൾ മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നായി ഒരു മഹാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ സ്വന്തം പരിമിതികളെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകുന്നു. അവരുടെ അപരിമേയമായ പ്രേമവും കാരുണ്യവും നമ്മെ വിനയമുള്ളവരാക്കി തീർക്കുന്നു. അപ്പോൾ മാത്രമേ നമ്മുടെ ഒന്നുമല്ലായ്മയെക്കുറിച്ച് ബോധമുണ്ടാവൂ. ഒന്നുമല്ലായ്മയെക്കുറിച്ചുള്ള തോന്നലും വിനയവും നമ്മെ പൂർണ്ണരാക്കി തീർക്കും. ഞാനെല്ലാം ആണ് എന്ന അനുഭവത്തിൽ എത്തിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം പൂർത്തീകരിക്കുന്നത്. ഇത് വലിയൊരു കൗൺസിലിംഗ് പോലെയുള്ള അധ്യായമാണ്. അടുത്ത അധ്യായം 4, ആശ്രമത്തിൽ ഏതാനും പുതിയ കുടിലുകൾ ബ്രഹ്മചാരികൾക്കായി നിർമ്മിക്കുന്നു. സായാഹ്ന ഭജനയ്ക്ക് ശേഷം അമ്മ എല്ലാവരെയും കൂട്ടി കടൽത്തീരത്തേക്ക് പോയ ഒരു ചരിതമാണ്. ഓരോരുത്തരും മണ്ണ് ചുമക്കൽ തുടങ്ങിയിട്ട് എല്ലാവരും അത്യുത്സാഹത്തോടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരക്ഷരം പോലും ഉരിയാടാതെ ഒരു ബ്രഹ്മചാരി പ്രസാദം അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങാനെത്തിയപ്പോൾ, നീ ജോലി ചെയ്യാത്തത് കൊണ്ട് ഈ പ്രസാദം നിനക്ക് തരില്ല, കഴിഞ്ഞ 2 മണിക്കൂറിലേറെയായി ജോലി ചെയ്യുന്നവർക്കുള്ളതാണിത് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ വായിച്ചു. അത് വലിയ ഒരു തത്വവും വലിയൊരു മഹത്വമാണ് നമ്മളെ മനസ്സിലാക്കുന്നത്. നീ ജോലി ചെയ്യാത്തത് കൊണ്ട് ഈ പ്രസാദം നിനക്ക് തരില്ല, കഴിഞ്ഞ 2 മണിക്കൂറിലേറെയായി ജോലി ചെയ്യുന്നവർക്കുള്ളതാണിത് എന്ന് പറഞ്ഞപ്പോൾ ഒരക്ഷരം പോലും ഉരിയാടാതെ ആ ബ്രഹ്മചാരി വരിയിൽ നിന്ന് പിന്മാറിയപ്പോൾ അമ്മയിലെ മാതൃവാത്സല്യം നിറഞ്ഞു തുളുമ്പിയ മഹത്തരമായ ഒരനുഭവമാണത്. സാരമില്ല മോനെ, നീ വിഷമിക്കണ്ട. ഒരു ചാക്ക് മണ്ണ് ആശ്രമത്തിലേക്ക് ചുമന്നിട്ട് തിരിച്ചു വരുമ്പോൾ അമ്മ മോന് പ്രസാദം തരാം. അമ്മ പറഞ്ഞതുപോലെ ആ ബ്രഹ്മചാരി അത് ചെയ്തു. അദ്ദേഹം ആശ്രമത്തിലേക്ക് മണ്ണ് ചാക്ക് ചുമക്കുമ്പോൾ അമ്മ പറഞ്ഞു, ഒരു ചാക്ക് മണ്ണെങ്കിലും ആശ്രമത്തിലേക്ക് ചുമക്കാൻ അമ്മ അവനോട് പറഞ്ഞത് നിസ്വാർത്ഥമായി പണി ചെയ്ത മറ്റുള്ളവർക്ക് അത് അന്യായമല്ലേ എന്ന് തോന്നേണ്ടെന്ന് വിചാരിച്ചാണ്. പ്രയത്നത്തിന് ശേഷം കൈവരുന്നതേ വിശ്രമമാകുന്ന. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സന്ദേശമാണ് അമ്മയുടെ ഓരോ ലേഖനത്തിൽ കൂടിയും ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വർഷം പഠിക്കുന്നത് ഒരു വർഷം പരീക്ഷയ്ക്ക് എഴുതണ്ടല്ലോ എന്ന് വള്ളിയൂർ തിരുമേനി തൃപ്പാദങ്ങൾ പറയുമായിരുന്നു. അതുപോലെയാണിത്. ആ ഒരു വർഷം ഒരു സബ്ജക്റ്റ് പഠിച്ചത് ഒരു മണിക്കൂറിനുള്ളിൽ പരീക്ഷിക്കപ്പെടുന്നത് പോലെ ജീവിതത്തിലെ പല നിർണായക ഘട്ടങ്ങളിലും നമുക്ക് അമ്മയുടെ തുണയും അമ്മയുടെ സഹായവും അമ്മയുടെ അനുഗ്രഹവും കരണീയമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്ന് തരത്തിലുള്ള ശിഷ്യന്മാർ എന്ന അമ്മയുടെ ലേഖനം നമുക്ക് വായിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം പൂർത്തീകരിക്കാം. മൂന്ന് തരത്തിലുള്ള ശിഷ്യന്മാരെക്കുറിച്ച് ശാസ്ത്രങ്ങൾ പറയുന്നു. ഏറ്റവും നല്ല ശിഷ്യന്മാർ ഗുരു പറയുന്നത് തൻ്റെ പൂർണ്ണമായ സത്തയോടെ കേൾക്കുന്നു. നീ ബ്രഹ്മമാണ് എന്ന് ഗുരു പറഞ്ഞാൽ താൻ ബ്രഹ്മമാണെന്നു തന്നെ അവർ സാക്ഷാത്കരിക്കുന്നു. ഇതെങ്ങനെ സാധിക്കും? അവൻ്റെ പരിപൂർണമായ സത്ത പൂർണ്ണമായ ശ്രവണത്തിൽ പങ്കുചേരുന്നു. അണമുറിയാത്ത വിശ്വാസത്തോടും നിരുപാധിക പ്രേമത്തോടുമാണതവൻ കേൾക്കുന്നത്. തീരാത്ത ജിജ്ഞാസയുള്ള ഒരു വിദ്യാർത്ഥി ഗുരുവിൻ്റെ വാക്കുകൾ കുടിക്കുകയാണ്, അല്ല ഗുരുവിനെ തന്നെ കുടിക്കുകയാണ്. തൻ്റെ പൂർണ്ണമായ സത്തയോടെ നീ ബ്രഹ്മമാണ് എന്ന ഗുരുവചനം അവൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി അവനതിനെ സാക്ഷാത്കരിക്കുന്നു. ഒരു തുടക്കക്കാരൻ്റെ നിഷ്കളങ്കമായ മനോഭാവം ആ ശിഷ്യനുണ്ടാവും. ശാസ്ത്രങ്ങളെല്ലാം അവൻ പഠിച്ചിട്ടുണ്ടാകാം. എങ്കിലും തുടക്കക്കാരനായ ഒരു കുഞ്ഞിൻ്റെ നൈർമല്യം ആ ശിഷ്യനുണ്ടാവും. അങ്ങേയറ്റം വിനയാന്വിതനായിരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ യഥാർത്ഥ ജ്ഞാനം അവനിലേക്ക് പ്രവഹിക്കും. പൂർണ്ണമായ സത്തയോടെ എങ്ങനെ പങ്കുചേരണമെന്നും സർവ സൃഷ്ടികളെയും അങ്ങേയറ്റം വിനയത്തോടെ എങ്ങനെ വണങ്ങണമെന്നും പഠിക്കുമ്പോഴാണ് യഥാർത്ഥ ജ്ഞാനം ലഭിക്കുന്നത്. രണ്ടാമത്തെ തരത്തിലുള്ള ശിഷ്യന്മാർ കേൾക്കും, പക്ഷേ ഭാഗികമായി മാത്രം. സത്യസാക്ഷാത്കാരത്തിന് അവർക്ക് ഇനിയും സമയമെടുക്കും. വൈകാരികമായി മാത്രമേ അവർ കേൾക്കുന്നുള്ളൂ, പൂർണ്ണമായിട്ടല്ല. ഭാഗികമായ കേൾവി പോലെ തന്നെയാണ് അവരുടെ പ്രേമവിശ്വാസങ്ങൾ. അതുകൊണ്ട് തന്നെ അവരെ പൂർണ്ണമായി കേൾക്കാൻ പഠിപ്പിക്കാനായി ഗുരു അങ്ങേയറ്റം ക്ഷമ അവരോട് കാണിക്കും. സർവവും മറന്നു തൻ്റെ സത്തയോടെ എങ്ങനെ പങ്കുചേരണമെന്ന കല ഇനിയും അവർ പഠിച്ചിട്ടില്ല. ഗുരു പറയുന്നത് അത്രയും തീവ്രതയോടെ കേട്ട് ആത്മവിസ്മൃതിയിലാവുമ്പോഴാണ് യഥാർത്ഥ ജ്ഞാനം അവരിലേക്ക് കൈവരിക്കുന്നത്, അവരിലേക്ക് പ്രവഹിക്കുക. ചഞ്ചലവും സംശയവുമുള്ള മനസ്സാകട്ടെ നിഷ്കളങ്കനായ ഒരു തുടക്കക്കാരനായിരിക്കാൻ ഇത്തരക്കാരെ അനുവദിക്കില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ജ്ഞാനം അയാളിലേക്ക് പ്രവഹിച്ചേനെ എന്നാണ് അമ്മ പറയുന്നത്. വലിയൊരു കാര്യമല്ലേ? അയാൾ അത് ചെയ്യാൻ ശ്രമിച്ചാലും പക്ഷേ ഏറെ താമസിയാതെ തന്നെ മനസ്സ് തിരിച്ചു വരും. സ്വീകരണ മനോഭാവം വന്നും പോയി ഇരിക്കും. അതേ അവസ്ഥയിൽ തന്നെ തുടരാൻ മനസ്സയാളെ അനുവദിക്കില്ല. മനസ്സൊരിക്കലും അതുമായി ഇടപെടാനോ യാതൊരു ചോദ്യങ്ങളും ചോദിക്കാനോ പാടില്ല. എങ്കിൽ മാത്രമേ ശല്യം നിലച്ച് പൂർണ്ണമായ ശ്രവണം സാധിക്കുള്ളൂ. അതുവരെ ശിഷ്യൻ കേൾക്കുന്നത് ഭാഗ്യമായിട്ടാണ്. എന്നാൽ ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും മൂർത്തിമത് ഭാവമായ സദ്ഗുരു അവനെ ആ അന്തിമ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കും. ബുദ്ധിയോട് ചായ്വുള്ള മൂന്നാമത്തെ തരത്തിലുള്ള ശിഷ്യർ അകമേ വളരെ സംസാരിക്കുന്നവനായിരിക്കും. മനസ്സിൽ ധാരാളം വിവരങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് അയാൾക്ക് കേൾക്കാനേ സാധിക്കില്ല. ഞാൻ എന്നും എൻ്റേതെന്നുമുള്ള ആ ഭാവം വേരൂന്നിയിരിക്കുന്ന വളരെ അഹങ്കാരിയായ അങ്ങനെ ഒരാളെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ ഗുരുവിന് ക്ഷമാപൂർവം കാത്തിരിക്കണം. ശ്രവണത്തിനുള്ള കഴിവിൻ്റെ കാര്യത്തിൽ ശിഷ്യൻ പാപ്പരാണ്. നിഷ്കളങ്കനായ ഒരു തുടക്കക്കാരനാകാനോ വണങ്ങാനോ വിനയാന്വിതനാവാനോ അറിയാത്തത് കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ യഥാർത്ഥ ജ്ഞാനം അവനിലേക്ക് പ്രവഹിക്കില്ല. നീ ബ്രഹ്മമാണ്, നീ ബ്രഹ്മമാണ്, ഈശ്വരനാണ് നീ, ഈശ്വരൻ തന്നെയാണ് നീ എന്ന ഗുരു നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാലും എങ്ങനെ, ഏതു തരത്തിൽ, എന്താണ്, എപ്പോൾ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും ശിഷ്യനിൽ നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കും. സ്വന്തം ആശയങ്ങളിലും ശാസ്ത്രങ്ങളിലും പെട്ടെന്ന് നിലവാരമില്ലാത്ത അയാളുടെ ബുദ്ധിയെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുവരുന്നതിന് വലിയ ക്ഷമ ഗുരുവിന് ആവശ്യമാണ്. അത്തരം ശിഷ്യരുടെ അഹംബോധത്തിൽ ഒരു വിടവുണ്ടാക്കാൻ സ്വദർശനചക്രം തന്നെ വേണ്ടി വന്നേക്കാം. അവസാനം യഥാർത്ഥ ജ്ഞാനമാകുന്ന സ്വദർശനചക്രം ശിഷ്യനിലെ അഹങ്കാരത്തെ മുറിച്ചു കളയാൻ സദ്ഗുരു ഉപയോഗിക്കുന്നു. സ്വന്തം ബുദ്ധിയിൽ ശിഷ്യൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പരിമിത ജ്ഞാനത്തിൻ്റെ കനത്ത ഭാരം ശൂന്യമാക്കി യഥാർത്ഥ ജ്ഞാനവും ഈശ്വര പ്രേമവും പ്രകാശവും കൊണ്ട് ഹൃദയം നിറയ്ക്കുന്നു. ബൃഹത്തായ ഈ കൃത്യം ചെയ്യാൻ ഒരു സദ്ഗുരുവിന് മാത്രമേ സാധിക്കൂ. അഖിലകർമ്മങ്ങളെയും പരിപൂർണമായ സത്തയിൽ ഏകീഭവിച്ച് നിർവഹിക്കുന്നതിൻ്റെ സജീവ ദൃഷ്ടാന്തമാണ് അമ്മ. അങ്ങനെയുള്ളവർക്ക് ഇനിയൊരു അവതാരത്തെ കണ്ടെത്തണ്ട. ആ കണ്ടതിൽ നമ്മൾ പൂർണ്ണമാക്കാം. കൊടുക്കുമ്പോഴും ഭജന പാടുമ്പോഴും സംസാരിക്കുമ്പോഴും ആശ്രമത്തിലെ ജോലികളിൽ എല്ലാവരുമായും ഒത്തുചേരുമ്പോഴും മറ്റും അമ്മയുടെ സ്വന്തം അതുമായി ഏകീഭവിക്കുന്നു. അമ്മയുടെ ആ സ്വത്വം ഏകീഭവിക്കുന്നു. പ്രസ്തുത നിമിഷത്തിൽ ചെയ്യുന്നത് എന്തിനോടും അമ്മയുടെ സ്വത്വവും പൂർണ്ണമായി പങ്കുകൊള്ളുന്നു. തൻ്റെ മക്കളെ ദർശനത്തിന് സ്വീകരിക്കുമ്പോഴും അമ്മ തന്നെ തന്നെ അവർക്ക് നൽകി സ്വയം മറക്കുന്നു. സ്വന്തം ശരീരത്തെയോ ഭൗതിക സുഖങ്ങളെയോ കുറിച്ച് അമ്മ ഒരിക്കലും ചിന്തിക്കാറില്ല. തൻ്റെ സ്വത്വത്തെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച ഭക്തരുടെ സുഖദുഃഖങ്ങളിലും ജയ അപജയങ്ങളിലും നിരന്തരം ഭാഗഭാക്കാകുകയാണമ്മ. അഹംബോധത്തിൻ്റെയും ധാരണകളുടെയും ഒരംശം പോലും ഇല്ലാതെയാണ് അമ്മ അവിടെ പൂർണ്ണമായി സാന്നിധ്യമരുളുന്നത്. അമ്മ ചെയ്യുന്നതെന്തിലും അമ്മയുടെ സ്വന്തം സ്വത്വവും പങ്കുചേരുന്നു. പൂർണ്ണമായും ഇന്നിലാണ് അമ്മ നമ്മളെ കാണുന്നത്. അമ്മയുടെ ബാഹ്യരൂപം മാത്രം. പക്ഷേ അമ്മ അവിടെയില്ല. ശുദ്ധ സത്വം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അമ്മയുടെ സാന്നിധ്യവും പങ്കുചേരലും പൂർണ്ണമായും ഗാഢമായ പ്രചോദനമരുളുന്നതാണ്. ഒന്നും പാതി മനസ്സോടെ ചെയ്യാൻ അമ്മയ്ക്ക് സാധിക്കില്ല. നിറവോടെ മാത്രമേ അമ്മ എന്തെങ്കിലും ഏതെങ്കിലും ഭാഗഭാക്കാവുകയുള്ളൂ. ഒരാളുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം വിസ്മയജനകവും അവിസ്മരണീയവുമായ അനുഭവമാക്കി തീർക്കുന്നതും ഇതേ നിറവാണ്. അമ്മ ചെയ്യുന്നതിലെല്ലാം പ്രത്യേക ചാരുത നിറയ്ക്കാനും ഇതേ നിറവ് തന്നെ ധ്യാനമായി തീരുകയാണത്.
അമ്മയുടെ ആ പുഞ്ചിരി, അമ്മയുടെ ആ നടപ്പ്, അമ്മയുടെ ആ ശബ്ദം, അമ്മയുടെ ആ കടാക്ഷം, അമ്മയുടെ ആ സ്പർശനം, ബ്രഹ്മ ചൈതന്യമായി അത് പരിലസിക്കുക. എല്ലാം പരിശുദ്ധമാണ്. കാരണം പൂർണ്ണമാണ് അമ്മ, പൂർണ്ണ ബ്രഹ്മമാണ് അമ്മ. ആ ഈശ്വരീയ തലത്തെ അംഗീകരിക്കാൻ സാധിച്ചാൽ അത് പുണ്യം, ആ ജന്മാന്തര സുഹൃതമാണ്. ഈ ചടങ്ങ് 9:30 മണിക്ക് കേൾക്കാൻ നിങ്ങളെല്ലാവരും ഇരിക്കുന്നു. നവരാത്രി തുടങ്ങിയ ആദ്യത്തെ ദിവസമാണ്. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, അത് കഴിഞ്ഞു ആവും. എന്തായാലും ഈ വലിയ ചടങ്ങിൽ അമ്മയുടെ അവദാനങ്ങൾ കേൾക്കാനും വാഴ്ത്താനും നമുക്ക് സാധിക്കുന്നത് പൂർവ പുണ്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ആ അമ്മ അമൃതാനന്ദമയി ദേവിയുടെ പാദങ്ങളിലും മള്ളിയൂർ തിരുമേനിയുടെ പാദങ്ങളിലും നമുക്ക് കോടിക്കോടി പ്രണാമങ്ങൾ അർപ്പിക്കാം. നാമജപത്തോടെ സമർപ്പിക്കാം. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സത്യമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ ശ്രീലക്ഷ്മീ നാരായണായേതി സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. ശ്രീ പാർവതീ മഹാദേവായേതി സമർപ്പയാമി. സർവം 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 ശ്രീ അമൃതാനന്ദമയി അമ്മ തൃപ്പാദങ്ങളേതി സമർപ്പയാമി. സർവം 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 ശ്രീ മള്ളിയൂർ പൊന്നു തിരുമേനി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.
അമ്മയുടെ എറണാകുളത്തെ മക്കളുടെ എല്ലാം പേരിൽ ശ്രീ സജീവൻ പൂക്കാട്ടുപടി ആശംസ അറിയിച്ചിട്ടുണ്ട്. വിദ്യാസുധീർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ സ്വപ്ന അറിയിച്ചിട്ടുണ്ട്. ജയശ്രീ ടീച്ചർ അറിയിച്ചിട്ടുണ്ട്. Radhakrishnan Vasayan sir, Suresh Kumar sir, Chakrapuram Raveendran Cheruvathur, Kasaragod, എല്ലാവരുടെയും സാന്നിധ്യത്തിന് കോടിക്കോടി പ്രണാമമർപ്പിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. 10 ദിവസം നാമജപത്തിനും സത്സംഗത്തിനും കൂടുതൽ സമയം ചെലവഴിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും ഒരുമിച്ച് ചേരാം. കുട്ടികളെല്ലാം നാമം ജപിക്കുന്നവരാക്കി ഈ ഗ്രൂപ്പിൽ മാറ്റണം. അതിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചൈ നമ. നമസ്കാരം.